സൺസ്ക്രീന് പകരം ആമ്പലില കൊണ്ട് മുഖം മറച്ച് സ്കൂട്ടർ ഓടിച്ച് വൈറലായിരിക്കുകയാണ് രണ്ട് യുവതികൾ. ഈ വീഡിയോ വൈറലായതിനു പിന്നാലെ അതിന്റെ ശാസ്ത്രീയ അടിസ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ചൈനയിലെ സിച്ചുവാൻ പ്രവിശ്യയിൽ നിന്നാണ് പുതിയ സ്കിൻ കെയർ ട്രെൻഡ് വൈറലായിരിക്കുന്നത്. സ്കൂട്ടർ ഓടിച്ച രണ്ട് യുവതികൾ വലിയ ആമ്പലിലകൾ സൺസ്ക്രീനായി ഉപയോഗിച്ചതാണ് ഈ രീതി. തമാശയായി തോന്നാമെങ്കിലും ഇതിനു പിന്നിൽ അല്പം കാര്യമുണ്ടെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ആമ്പലിലകൾക്ക് ശരീരം തണുപ്പിക്കാനുള്ള കഴിവുണ്ടെന്നും വാർദ്ധക്യത്തെ ചെറുക്കാൻ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഇവ ഉപയോഗിക്കാറുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. എന്നാലും അവ യഥാർത്ഥ സൺസ്ക്രീനിന് പകരമാകില്ലത്രേ. ആമ്പലിലകൾ സൂര്യതാപം മൂലം ചർമ്മത്തിൽ ഉണ്ടാക്കുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കില്ല. മാത്രമല്ല അലർജി, തിണർപ്പ്, ചൊറിച്ചിൽ, ചുവപ്പ് എന്നിവ ഉണ്ടാക്കുമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. ഒരു ഉൽപ്പന്നം പ്രകൃതിദത്തമായതുകൊണ്ട് മാത്രം അവ ഫലപ്രദമാകണമെന്നില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.